എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ മൂന്ന് ആചാര്യന്മാരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത സംഗതിയാണ്. പക്ഷേ മൂന്ന് ആചാര്യന്മാർ, അതായത് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, മഹാത്മാ അയ്യങ്കാളി, ഈ മൂന്ന് ആചാര്യന്മാരുടെയും ജന്മദിനം അതാത് സമുദായങ്ങളിൽ പെടുന്നവർ മാത്രം ആഘോഷിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഹിന്ദു ഐക്യത്തിന് ഒരു ഉത്തേജനമെന്നോണം എല്ലാ സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഇവരെല്ലാവരും പ്രവർത്തിച്ചത് ഇത് മുഴുവൻ ഹിന്ദു സമൂഹത്തിന് വേണ്ടിയാണെന്നുള്ള അർത്ഥത്തിൽ ജന്മദിനം എല്ലാവരുടെയും ഈ മൂന്ന് പേരുടെയും ഒരുമിച്ച് ആഘോഷിക്കണം എന്ന് സ്വർഗീയ പരമേശ്വർജിയാണ് പണ്ടൊരു നിർദ്ദേശം വെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടമ്പി സ്വാമി തിരുവടികൾ, ശ്രീനാരായണ ഗുരുദേവൻ, മഹാത്മാ അയ്യങ്കാളി മൂന്ന് പേരും ജനിച്ചത് ഒരു പത്ത് വർഷത്തിൻ്റെ കാലാവധിയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വരെയുള്ള, അതും കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം, ഇംഗ്ലീഷ് മാസം അനുസരിച്ച് ഓഗസ്റ്റ് മാസം, ചിങ്ങമാസം, മലയാള മാസത്തിൽ ചിങ്ങമാസത്തിലാണ് ഈ മൂന്ന് പേരും ജനിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്ന് പേരുടെയും ജന്മദിനം അടുത്തടുത്താണ് വരുന്നത്. നമുക്കറിയാം, ശ്രീനാരായണ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ജന്മദിനം ചിങ്ങമാസത്തിലെ ഭരണി നക്ഷത്രത്തിലും മഹാത്മാ അയ്യങ്കാളിയുടെയാണ് ചിങ്ങമാസത്തിലെ അവിട്ടം നക്ഷത്രത്തിലും ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലും ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ജന്മദിനങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അതിന് തീയതികൾ അടുത്തടുത്ത് വരുന്നു എന്നുള്ളൊരു ഗുണം ഉണ്ട്. എല്ലാ സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ ഒരു ഹിന്ദു ഐക്യത്തിന് പ്രേരകമാകുന്ന വിധത്തിലുള്ള ഒരു പരിപാടികൾ സംഘടിപ്പിക്കാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ആചാര്യത്രയം നമ്മൾ ആ സങ്കല്പത്തിൽ ജന്മദിനങ്ങൾ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഇതിൽ ആരുടെ ജന്മ ആർക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളൊരു തർക്കം ഉത്ഭവിക്കുന്നേയില്ല. ഇതിൽ രണ്ട് പേര്, അതായത് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും വിദ്യ കൊണ്ടാണ് ആചാര്യസ്ഥാനത്ത് വന്നതെങ്കിൽ മഹാത്മാ അയ്യങ്കാളി പ്രവർത്തനം കൊണ്ടാണ് ആചാര്യസ്ഥാനത്ത് വന്നത്. ഇതിൽ ഏറ്റവും ആദ്യം ജനിച്ച ആള് ശ്രീ ശ്രീമദ് ചട്ടമ്പി സ്വാമി തിരുവടികളായതുകൊണ്ട് ചിങ്ങമാസത്തിലെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ചട്ടമ്പി സ്വാമികളുടെ കാര്യങ്ങളിൽ കൂടി നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. വിഷയത്തിൻ്റെ പ്രാധാന്യം പറയുന്നത് ഈ ആചാര്യത്രയ സങ്കല്പവും ആചാര്യത്രയവും മതപരിവർത്തനവും എന്നുള്ളതാണ് വിഷയം. മതപരിവർത്തനത്തിനെതിരായിട്ട് കേരളത്തിലെ മുഴുവൻ നവോത്ഥാന നായകന്മാരും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നാണ് പലപ്പോഴും അത് വിവാദമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ശ്രീമദ് ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ അദ്ദേഹം നേരിട്ട് ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം നേരിട്ടല്ല ഒരു പ്രവർത്തനത്തിലും കൂടുതൽ ഇറങ്ങി പ്രവർത്തിച്ചേക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം അല്ലെങ്കിൽ മാർഗദർശനത്തിൽ പ്രവർത്തിച്ച പലരെ കൊണ്ടും കേരളത്തിലെ മതപരിവർത്തന ശ്രമങ്ങൾ ഏറെ പിന്നോട്ട് അടിക്കേണ്ടി വന്നു. ക്രിസ്ത്യൻ സമൂഹത്തിനാണ് ഈ മൂന്ന് പേരും പ്രവർത്തിച്ചതിലെ ഒരു സാധാരണ ഒരു ഒരു സവിശേഷത കൂടി പറയാം. മൂന്ന് പേരും ജനിച്ചത് കേരളത്തിൻ്റെ തെക്ക് ഭാഗത്താണ്, തെക്കൻ കേരളത്തിലാണ് ജനിച്ചത്. അവിടെ കൂടുതലും സ്വാധീനം ചെലുത്തിയിരുന്നത് ക്രിസ്ത്യൻ സമൂഹമാണെന്നുള്ളത് കൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വന്നിരുന്നത് ക്രിസ്ത്യൻ മതപരിവർത്തന ശ്രമങ്ങൾക്കെതിരായിരുന്നു. മുസ്ലിം മതപരിവർത്തന ശ്രമങ്ങൾ നടന്നിട്ടില്ല ആ സമയത്ത് എന്നർത്ഥമാകുന്നില്ല. അത് കൂടുതലും നടന്നിരിക്കുന്നത് മലബാർ ഏരിയയിലാണ്. പക്ഷേ നമ്മുടെ ഇവിടെയാണെങ്കിൽ, തെക്കൻ കേരളത്തിലാണെങ്കിൽ കൂടുതലും സ്വാധീനം ചെലുത്തിയിരുന്ന സമൂഹം ക്രിസ്ത്യൻ സമൂഹമായിരുന്നു. സുവിശേഷകന്മാരെ കൊണ്ട് നാട് നീളെ പ്രസംഗിപ്പിച്ച് നടന്ന് ഹിന്ദു ധർമ്മത്തിനെ അപജയപ്പെടുത്താൻ വേണ്ടിയിട്ട്, അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ നടത്തിപ്പോന്നിരുന്നു. മറ്റുള്ളവരെ ആക്രാമികമായിട്ട് ഒരു പാത സ്വീകരിച്ചെങ്കിൽ ആക്രമണത്തിൻ്റെതായ പാത സ്വീകരിച്ചത് കൂടുതലും മലബാറിലായിരുന്നു. ഇവിടെ ആകെ ഒറ്റ സംഭവം, ഈ മൂന്ന് പേരിൽ മഹാത്മാ അയ്യങ്കാളിക്കാണ് മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആറാലുംമൂട് ചന്തയിലേക്കുള്ള യാത്രയിൽ ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ആക്രമണം നേരിടേണ്ടി വന്നത്. മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ മറ്റുള്ള ശ്രീനാരായണ ഗുരുദേവനോ ചട്ടമ്പി സ്വാമികൾക്കോ അതുപോലത്തെ ഒരു ആക്രമണം നേരിടേണ്ടി വന്നിട്ടില്ല. മുസ്ലിം സമൂഹത്തുമായിട്ട് ഒരു തർക്കം ഉണ്ടായതായിട്ട് ഉള്ളതായിട്ട് പരസ്യമായിട്ടുള്ള ഒരു തർക്കം ഉണ്ടായതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഓരോരുത്തരെയുമായിട്ട് പരിഗണിക്കുമ്പോൾ ചട്ടമ്പി സ്വാമികളാണ് ഏറ്റവും ആദ്യം ജനിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സംഭവ ജീവിതത്തിലെ ചില സംഭവങ്ങളാണ് ഞാൻ ചർച്ചയ്ക്ക് മുന്നോട്ട് വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫല സമയത്ത്, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ, തെക്കൻ കേരളത്തിൽ മുഴുവൻ തന്നെ മതപരിവർത്തനത്തിൻ്റെ ശ്രമങ്ങൾ, സുവിശേഷ പ്രസംഗങ്ങൾ വഴി ഹിന്ദു സമൂഹത്തിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഇതെല്ലാം തന്നെ നടന്നിരുന്നു. ആ സമയത്ത് നമ്മുടെ ഒരു കരുവാ കൃഷ്ണൻ ആശാൻ, അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി, ഈഴവ സമൂഹത്തെ സമുദായത്തിലാണ് അദ്ദേഹം ജനിച്ചത്, കാളിയാങ്കൽ നീലകണ്ഠപ്പിള്ള. ഈ രണ്ട് വ്യക്തികൾ അതിനെതിരായിട്ട് എല്ലാ കവലകളിലും പോയി പ്രസംഗിച്ച് തുടങ്ങി. അവർ അതിനെതിരായിട്ട് പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ കൂടുതലും ബൈബിളിനെ ആധികാരികമായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. ആ സമയത്താണ് ശ്രീമദ് ചട്ടമ്പി സ്വാമികളെ, ചട്ടമ്പി സ്വാമി തിരുവടികളെ ഇവർ സമീപിക്കുന്നത്. ഇവർ സമീപിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ വടക്കൻ പറവൂരിന് അടുത്ത് നീണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച വടക്കേ മഠത്തിൽ നാണുക്കുറുപ്പ്, പിന്നെ സന്യാസം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ സന്യാസ ശിഷ്യന്മാരായിട്ടുള്ള നീലകണ്ഠ തീർത്ഥപാദരും തീർത്ഥപാദ പരമഹംസരും. അതിൽ തീർത്ഥപാദ പരമഹംസരുടെ പൂർവാശ്രമത്തിലെ പേരാണ് വടക്കേ മഠത്തിൽ നാണുക്കുറുപ്പ് എന്നുള്ളത്. നാണുക്കുറുപ്പിൻ്റെ സാന്നിധ്യത്തിൽ ഇദ്ദേഹം ചില കാര്യങ്ങൾ ക്രിസ്തു മതത്തെക്കുറിച്ച് നോട്ട് കുറിച്ചു കൊടുക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം അത് എഴുതിയെടുത്തു. അതിൽ ശ്രീ ചട്ടമ്പി സ്വാമികൾ തന്നെ പറയുന്നത്, ഇത് ക്രിസ്തുമത വിദ്വേഷം പരത്തുകയല്ലേ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം തന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. ദ്വേഷബുദ്ധി ദർശിച്ച ആളോട് പറഞ്ഞത്, ചട്ടമ്പി സ്വാമികൾ പറഞ്ഞത്, ക്രിസ്തുമത ആദർശം അനുസരിച്ച് മാത്രമാണ് ഞാൻ ക്രിസ്തുമതത്തിനെ വിമർശിക്കുന്നത്. ഒരു തത്വത്തിൻ്റെ, ഒരു വസ്തുവിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നല്ല, അല്ലെങ്കിൽ അതിനെ ഛേദിച്ചാൽ മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഛേദിക്കാതെ തരവില്ല എന്നാണ് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞത്. അതുമല്ല അദ്ദേഹം പറഞ്ഞു, വൈക്കോല് കെട്ടാനായിട്ടുള്ള വള്ളി വൈക്കോല് തന്നെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആദ്യമായിട്ട് ക്രിസ്തുമത സാരം അദ്ദേഹം പറഞ്ഞു. സാരം, ക്രിസ്തുമത സാരം അവതരിപ്പിച്ചു. കുറഞ്ഞ പേജുകളിൽ ക്രിസ്തുമത സാരം അവതരിപ്പിച്ചതിന് ശേഷം അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ദൈവം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ദൈവം സ്വരൂപിയാണോ സ്വരൂപിയാണോ അരൂപിയാണോ? അരൂപിയാണെന്ന് പറയുകയും അതേ സമയത്ത് എൻ്റെ രൂപത്തിൽ നിന്നെ സൃഷ്ടിച്ചു, യഹോവയുടെ രൂപത്തിൽ തന്നെയാണ്, ദൈവത്തിൻ്റെ രൂപത്തിൽ തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. അതിലുള്ള അസ്വാഭാവികതയും അല്ലെങ്കിൽ യോജിപ്പില്ലായ്മയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം സമൂഹത്തിൻ്റെ മുമ്പിൽ അത് വളരെ വ്യക്തമായിട്ട് ഖണ്ഡിച്ചു.
ഇതുപോലെ എൻ്റെ മഹത്വത്തിനായി ഞാൻ നിന്നെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന മഹത്വാംശ, മഹത്വത്തിനു വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തെ, ദൈവത്തിൻ്റെ ആഗ്രഹത്തെ അദ്ദേഹം ഖണ്ഡിച്ചു. ഇങ്ങനെ നഖശിഖാന്തം ക്രിസ്തുമതത്തെ അതിൻ്റെ തത്വങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് പോയി. ഈ പ്രസംഗം രണ്ട് പേരെ നേരത്തെ പറഞ്ഞ കരുവ കരുവ കൃഷ്ണനാശാനെയും അതുപോലെ തന്നെ കാളിയാങ്കൽ നീലകണ്ഠപിള്ളയും നാടിൻ്റെ നാനാ ഭാഗങ്ങളിലേക്ക് അയച്ചു. അവർ എല്ലാ ഭാഗത്തും ചെന്ന് പ്രസംഗിച്ചു. പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മതപരിവർത്തന ശ്രമങ്ങളെല്ലാം തന്നെ വളരെയധികം പുറകോട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് ചട്ടമ്പി മന്നത്ത് പത്മനാഭൻ ജീവിതസ്മരണകളിൽ പറയുന്നുണ്ട്, ഉപദേശികളുടെ ഹിന്ദുമത വിദ്വേഷ പ്രസംഗം കേട്ട് ദുസ്സഹനായിട്ട് യുക്തിവാദികളാൽ അഗ്രഗണ്യനായ ചട്ടമ്പി സ്വാമികൾ ക്രിസ്തുമതച്ഛേദനം എന്നൊരു വിശിഷ്ട ഗ്രന്ഥം എഴുതി. അതിൽ അതിൻ്റെ പ്രസിദ്ധീകരിച്ചതിന് ശേഷം അതിനെ അടിസ്ഥാനപ്പെടുത്തി കരുവാ കൃഷ്ണനാശാനും അതുപോലെ കാളിയാങ്കൽ നീലകണ്ഠപിള്ളയും നാടുനീളെ നടത്തിയ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഉപദേശിമാർ ഓടിപ്പോകേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് മതപരിവർത്തന ശ്രമത്തിൻ്റെ വേഗത വളരെ ഗണ്യമായിട്ട് കുറഞ്ഞു എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആറാം തീയതിയിലത്തെ കേരള കൗമുദിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ആധികാരികമായിട്ട് ഇവിടുത്തെ ക്രിസ്തുമത പ്രവർത്തനത്തിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിച്ചത് ഈ കരുവാ കൃഷ്ണപിള്ളയുടെയും കരുവാ കൃഷ്ണനാശാൻ്റെയും കാളിയാങ്കൽ നീലകണ്ഠപിള്ളയുടെയും പ്രവർത്തന ഫലമായിട്ടാണ്. നേരത്തെ സൂചിപ്പിച്ച് തീർത്ഥപാദ പരമഹംസർ പറവൂർ, വടക്കൻ പറവൂരിൽ ജനിച്ചു എന്ന് പറഞ്ഞ തീർത്ഥപാദ പരമഹംസരാണ് അദ്ദേഹത്തെ ചട്ടമ്പി സ്വാമികളെ പരിചയപ്പെടുന്നത്. പറവൂരൊരു കാര്യത്തിന് വന്നു കഴിഞ്ഞപ്പോൾ കൊളവേലി കൃഷ്ണൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ വെച്ച് ആണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കൃഷ്ണൻ വൈദ്യരെ കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വെച്ച് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടു. അയ്യാസ്വാമികളുടെ ശിഷ്യനായിരുന്നു തീർത്ഥപാദ പരമഹംസർ എന്ന് അറി പിന്നീട് അറിയപ്പെട്ട നാണുക്കുറുപ്പ്. നാണുക്കുറുപ്പുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് നാണുക്കുറുപ്പാണ് ഇതെല്ലാം എഴുതിയെടുത്തത് എന്ന് പറയുന്നു. അദ്ദേഹം വളരെ കുറച്ചു കാലം മാത്രമേ ജീവിച്ചുള്ളൂ. നാൽപ്പത്തിരണ്ട് വയസ്സായപ്പോഴേക്കും അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അദ്ദേഹമാണ് ഇതിന് കൂടുതൽ പിന്തുണ നൽകിയതും എല്ലാം തന്നെ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഹിന്ദു പ്രവർത്തനത്തിൽ ഏറ്റവും എപ്പോഴും സ്മരിക്കേണ്ട ഒരു വ്യക്തിയാണ് നീലകണ്ഠ തീർത്ഥപാദ പര തീലക തീർത്ഥപാദ പരമഹംസർ. നീലകണ്ഠ തീർത്ഥപാദരും അതെ, തീർത്ഥപാദ പരമഹംസരും അതെ. വാഴൂർ ആശ്രമം തുടങ്ങിയത് തീർത്ഥപാദ പരമഹംസരാണ്. അതിനു പുറമെ നമ്മളിപ്പോൾ എല്ലാവരും ആഘോഷിക്കുന്ന, ഇന്ന് വരെ ഒരു മുടക്കം വരാതെ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് നമ്മുടെ പരംപൂജനീയ സർസംഘചാലക് പങ്കെടുത്ത ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കം കുറിച്ച വ്യക്തിയും ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിട്ടുള്ള ഈ തീർത്ഥപാദ പരമഹംസരാണ്. ചട്ടമ്പി സ്വാമികൾ നേരിട്ട് ഇറങ്ങി പ്രവർത്തിക്കാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വഴി ആയിരത്തി എൺപത്തിയേഴില് കോട്ടയം വാഴൂരിൽ അദ്ദേഹം സനാതനധർമ്മ പരി ആശ്രമം സ്ഥാപിച്ചു. അതുപോലെ തന്നെ സനാതനധർമ്മ പരിചയം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ കേരളത്തിലുടനീളം മതപരിവർത്തനത്തിൻ്റെ ഏറ്റവും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം പ്രസംഗങ്ങൾ നടത്തി കേരളത്തിലുള്ള ആളുകളെ ബോധവാന്മാരാക്കി എന്ന് പറയുന്നു. വൈദേശിക ശാസനത്തിന് കീഴിൽ സ്വധർമ്മ ആചരണം ക്ലേശപൂർണമായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഹിന്ദുക്കളുടെ ഇടയിൽ പ്രലോഭനങ്ങളുടെയും ബലം പ്രയോഗിച്ചുമെല്ലാം തന്നെ വൈദേശിക ക്രിസ്തുമതത്തിൻ്റെ പ്ര സ്വാധീനം സ്ഥാപിക്കുന്ന കാലത്ത് ക്രിസ്തുമതത്തെ ഖണ്ഡിച്ചുകൊണ്ട് ആണ് ഈ ക്രിസ്തുമത ഛേദനം പ്രചരിപ്പിച്ചതും പാദ നിരത്തുകളിലെ പൊതുനിരത്തുകളിലൊക്കെ പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചതും. അതാണ് ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ സ്വാധീനത്താൽ പ്രയോഗിക്കപ്പെട്ട ഉപയോഗ ഈ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഗൃഹസ്ഥാശ്രമികളായിരുന്നു. പെരുനെല്ലി കൃഷ്ണൻ വൈദ്യർ, വെളുത്തേരി കൃഷ്ണൻ വൈദ്യർ, അതുപോലെ നന്ദ്യാർ വീട്ടിൽ പരമേശ്വരൻ പിള്ള, കരുവാ കൃഷ്ണനാശാൻ, നേരത്തെ പറഞ്ഞ കാളിയാങ്കൽ നീലകണ്ഠപിള്ള, ഇവരെല്ലാവരും ഗൃഹസ്ഥാശ്രമികൾ കൂടിയായിരുന്നു. എന്നിട്ടും അവർ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു ധർമ്മത്തിന് വേണ്ടിയിട്ട് മതപരിവർത്തനത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ, നാട് നീളെ നടന്ന് പ്രസംഗിക്കാൻ തയ്യാറായ അപൂ അപൂർവ വ്യക്തിത്വങ്ങൾ ആണ്. അത് ഹിന്ദു ധർമ്മം മറക്കാതിരിക്കണം ഈ പേരുകൾ. അതേസമയം സന്യാസ ശിഷ്യന്മാരായിട്ടുള്ള സന്യാസ ശിഷ്യന്മാരായിട്ടുള്ള നീലകണ്ഠ തീർത്ഥപാദരും തീർത്ഥപാദ പരമഹംസരും ഇത് ഇങ്ങനെ ഒരു പരമ്പര സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിലെ മതപരിവർത്തനത്തിന് ചെറുത്ത് നിന്ന് ഒരു വ്യക്തിത്വമായിരുന്നു ചട്ടമ്പി സ്വാമി തിരുവടികൾ. അടുത്തതായിട്ടുള്ള സൂചിപ്പിക്കാനുള്ളത്, അതുപോലെ ഒരു കാര്യം കൂടി പറയട്ടെ, മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനും ഇതേപോലെ തന്നെ ചട്ടമ്പി സ്വാമികളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ആശയം ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. ചട്ടമ്പി സ്വാമികളുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്തുകയല്ല ചെയ്തത്. Mannath Padmanabhan N S S തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ, ചട്ടമ്പി സ്വാമികളുടെ ആശയങ്ങളിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് തീർത്ഥപാദ പരമഹംസർ എൻ എസ് എസ് തുടങ്ങാൻ വേണ്ടിയിട്ട് മന്നത്ത് പത്മനാഭനെ സഹായിച്ചതും. മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊണ്ണൂറ്റേഴ് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റേഴില് പ്രജാസഭാ മെമ്പറായിരിക്കുമ്പോൾ അദ്ദേഹം പ്രജാസഭയിലൊരു പ്രസംഗം ചെയ്തു. ആ പ്രസംഗത്തിൽ പറയുന്നത്, മനുഷ്യരെ മനുഷ്യന് തീണ്ടലുണ്ടെന്ന് പറയുന്നതിൽ പരം ഒരു പാപമുണ്ടെന്ന് തോന്നുന്നില്ല. തീണ്ടലുള്ള ജാതി മതം മാറി പള്ളി വഴി കടന്നു വന്ന ഇറങ്ങി വന്നാൽ തീണ്ടൽ എങ്ങനെ പോകുന്നു എന്ന് അദ്ദേഹം ചോദിച്ചു, മന്നത്ത് പത്മനാഭൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആശയത്തോട് വാസ്തവത്തിൽ ഇവിടുത്തെ മതപരിവർത്തനത്തിനെതിരായിട്ട് പ്രവർത്തിച്ച് ഭാരതകേസരി മന്നത്ത് പത്മനാഭനെയും നമ്മൾ ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കണക്കാക്കണം.